ചാമ്പ്യൻസ് ട്രോഫി ടീം പ്രഖ്യാപനത്തിന് പിന്നാലെ ഏറ്റവും ചർച്ചയായ രണ്ട് പേരുകളാണ് സഞ്ജു സാംസണും കരുൺ നായരും. ഒരാൾ അസൽ മലയാളി, മറ്റൊരാൾ പാതി മലയാളി. മലയാളി വൈകാരിക മാത്രമല്ല, ഇരുവരുടെയും പുറത്താകലിനെപ്പറ്റി ദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുന്നു. എന്തുകൊണ്ട് സഞ്ജു ടീമിൽ ഇടം പിടിച്ചില്ല? ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കണമെങ്കിൽ കുറച്ച് പിറകോട്ട് പോകണം. ഗൗതം ഗംഭീർ ഇന്ത്യൻ കോച്ചായി വരുന്നതുവരെ സഞ്ജു പൊതുവെ ഏകദിന ടീമുകളിലാണ് ഉൾപ്പെട്ടിരുന്നത്. ഗംഭീർ യുഗത്തിനു മുമ്പ് ഇന്ത്യ ഏറ്റവും ഒടുവിൽ ഏകദിന പരമ്പര കളിച്ചത് ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. ആ പരമ്പരയിലെ അവസാന മത്സരത്തിൽ സെഞ്ചുറി നേടിക്കൊണ്ട് സഞ്ജു ഒരു സ്ട്രോങ് സ്റ്റേറ്റ്മെന്റ് നടത്തി. ബോളൻ പാർക്കിൽ ദക്ഷിണാഫ്രിക്കൻ പേസ് പടയ്ക്കെതിരെ നേടിയ ആ സെഞ്ചുറിയോടെ സഞ്ജു ഏകദിന ടീമിൽ ഇരിപ്പിടമുറപ്പിച്ചു എന്നാണ് കരുതപ്പെട്ടത്. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഇന്ത്യൻ ക്രിക്കറ്റിൽ ദ്രാവിഡ യുഗം അവസാനിച്ചു. മുഖ്യ പരിശീലന കസേരയിൽ ഗൗതം ഗംഭീർ എത്തി. അങ്ങനെ ശ്രീലങ്കൻ പര്യടനത്തിനായുള്ള ഏകദിന ടി ട്വന്റി ടീമുകളെ പ്രഖ്യാപിച്ചു. പക്ഷേ അതിൽ സഞ്ജുവിന്റെ കാര്യം സർപ്രൈസ് ആയിരുന്നു. അവസാനം കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി അടിച്ചിട്ടും ഏകദിന ടീമിൽ സഞ്ജുവിന് ഇടം ലഭിച്ചില്ല. അതേസമയം കാര്യമായി ശോഭിക്കാതിരുന്ന ടി ട്വന്റി ടീമിൽ ഉൾപ്പെടുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കക്കെതിരെയും നടന്ന ടി ട്വന്റി പരമ്പരകളിലെ തുടർ സെഞ്ചുറികളോടെ സഞ്ജു ടി ട്വന്റി ടീമിലെ തന്റെ സ്ഥാനം അരക്കെട്ടുറപ്പിച്ചു. ഇതേസമയം ഏകദിന ക്രിക്കറ്റ് അയാൾക്ക് മുന്നിൽ ഒരു കാരണവുമില്ലാതെ വാതിലടയ്ക്കുകയും ചെയ്തു. ഇന്ത്യക്കായി പതിനാറ് ഏകദിനങ്ങളിലാണ് സഞ്ജു കളിച്ചത്. അൻപത്താറ് എന്ന മികച്ച ആവറേജിൽ അഞ്ഞൂറ്റി പത്ത് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. മൂന്ന് അർദ്ധ സെഞ്ചുറികളും ഒരു സെഞ്ചുറിയും ഇതിൽ ഉൾപ്പെടും. വിക്കറ്റ് കീപ്പർ ബാറ്ററാണല്ലോ സഞ്ജു. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടേണ്ട കെ എൽ രാഹുൽ, ഋഷഭ് പന്ത് എന്നിവരോട് സഞ്ജുവിന്റെ സ്റ്റാറ്റസ് മാറ്റിവയ്ക്കാം. എഴുപത്തേഴ് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തൊമ്പത് ആവറേജുള്ള അനുഭവസമ്പന്നനായ കെ എൽ രാഹുലിനെ വാദത്തിൽ നിന്ന് മാറ്റി നിർത്താം. ഋഷഭ് പന്തുമായി താരതമ്യം ചെയ്യുമ്പോൾ എന്തുകൊണ്ടും സഞ്ജു കാതങ്ങൾ മുന്നിലാണ്. മുപ്പത്തൊന്ന് ഏകദിനം കളിച്ച പന്ത് മുപ്പത്തിമൂന്ന് ശരാശരിയിൽ എണ്ണൂറ്റി എഴുപത്തൊന്ന് റൺസാണ് ഇതുവരെ നേടിയത്. എന്നിട്ടും സഞ്ജു എന്തുകൊണ്ട് അവഗണിക്കപ്പെട്ടു? സുനിൽ ഗവാസ്കർ അതിന് വിചിത്രമായ ഒരു ന്യായീകരണമാണ് നൽകുന്നത്. സഞ്ജു പന്തിനേക്കാൾ മികച്ച ബാറ്റർ തന്നെയാണ്, പക്ഷേ പന്താണ് ഗെയിം ചേഞ്ചർ. കൂടാതെ പന്ത് ഇടം കൈയ്യനായതും സഞ്ജുവിനേക്കാൾ മെച്ചപ്പെട്ട കീപ്പറായതും കാരണമാണ് ഇങ്ങനൊരു സെലക്ഷൻ എന്നാണ് ഗവാസ്കറുടെ വാദം. ഗംഭീറിന് സഞ്ജുവിനെ ഉൾപ്പെടുത്താൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ രോഹിത് ശർമ്മയ്ക്കും അജിത് അഗാർക്കർക്കും പ്രിയപ്പെട്ട ഋഷഭ് പന്ത് ആയതിനാലാണ് ഇങ്ങനൊരു തീരുമാനം എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.